മോണ്ടിസറി TTC പഠിക്കൂ, 100% ജോലി ഉറപ്പ്. ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ട്, കയറി ചോദിച്ചോക്കാം. ഇപ്പൊ നമ്മളാ കോളേജിന്റെ ഓഫീസിലെത്തിട്ടോ, ചോദിച്ചോക്കാം. 100% ജോലി ഉറപ്പ്. ഇത് നിങ്ങളെ നോട്ടീസല്ലേ?
അതെല്ലോ.
ഇതിനെ കുറിച്ചൊന്ന് അറിയാനാ ഞാൻ വന്നേട്ടോ. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
ഷുവറായിട്ടും. നമുക്കിവിടെ നാല് കോഴ്സുകൾ അവൈലബിൾ ആണ്. അതിലൊന്നാണ് ഈ മോണ്ടിസോറി TTC എന്ന് പറയുന്നത്. 100% പ്ലേസ്മെന്റ് സപ്പോർട്ട് നമ്മൾ എല്ലാ കോഴ്സിനും നമ്മൾ കൊടുക്കുന്നതുണ്ട്.
അതുപോലെ ഒരുപാട് പഠിക്കുന്നു വേണ്ട, ഒരു വർഷം കൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരു ജോലി നേടാം. അതെന്ത് ചെയ്യാം, നിങ്ങൾ ജോലി തേടി നടക്കേണ്ട ആവശ്യമില്ല. എവിടെയൊക്കെ ജോലി ഇല്ലെന്ന് നമ്മൾ കോളേജിൽ എന്ത് ചെയ്യും, നിങ്ങളെ ഇൻഫോം ചെയ്യും. ഇന്റർവ്യൂ ട്രെയിനിങ് അടക്കം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കോളേജിൽ നിന്ന് തരുന്നുണ്ട്.
അപ്പൊ ഈ പൊരേ കുത്തിരിക്കണ വീട്ടമ്മമാർക്ക് താത്തമാർക്കൊക്കെ പറ്റിയ കോഴ്സാണോ ഇത്?
അത് ഷുവറായിട്ടും. നമുക്ക് ഏജ് ലിമിറ്റേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ സുഖമാണ്. ആഴ്ചയിൽ 3 ദിവസത്തെ ക്ലാസ് നമുക്കുള്ളൂ. അത് 11 മണി തൊട്ട് 2:30 വരെയുള്ളൂ ക്ലാസ്.
പിന്നെ നിങ്ങൾ വേറെ എന്തൊക്കെ അവിടെ പഠിപ്പിക്കുന്നത്?
ഇവിടെ മോണ്ടിസോറി TTC മാത്രമല്ല, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് ഉണ്ട്, Arabic TTC and Islamic TTC ഉണ്ട് കേട്ടോ.
ഇവിടെ മാത്രമേ ഉള്ളൂ അത്?
അല്ലല്ല, ഇത് രാമനാട്ട് നമ്മളെ ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിക്കുക. ഇതിന്റെ ഒരു ബ്രാഞ്ച് കൊണ്ടോട്ടിയുണ്ട്. കൊണ്ടോട്ടി സ്റ്റാൻഡിൽ തന്നെയാണ്, YSM training college.
അപ്പൊ മക്കളെ എല്ലാവരും പോന്നോളിട്ടോ. പൊരയിൽ ഇങ്ങനെ ചൊറിഞ്ഞിരിക്കുന്ന വീട്ടമ്മമാരുടെ വേഗം പോന്നോളി, പൈസ ഉണ്ടാക്കാം.